എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന രോഹിത്തിനെ വിളിക്കുവാണ്. ഫോൺ ബെല്ലടിച്ച് ഫോൺ എടുക്കുന്നത് ഹലോ വയ്ക്കുമ്പോൾ അലീന പറയുമല്ലോ, ഞാനാണ് അലീന എന്ന് പറയുന്നേക്കും നീ ആരാടി എന്നെ ഫോൺ വിളിക്കാൻ വെച്ചിട്ട് പോടി പുല്ലേ എന്നാണ് പറയുന്നത്. അന്നേരം അലീന പറയുന്നുണ്ട്, രോഹിത്തെ നീ ഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ റൂമിലേക്ക് നിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് ഞാൻ കയറി വരും, അതുകൊണ്ട് ഫോൺ കട്ട് ചെയ്യരുത് എന്ന് പറയുമ്പം ആഹാ നീ അങ്ങനെ വിളിച്ചുകൊണ്ട് വരുമെങ്കിൽ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ വിളിച്ചുകൊണ്ട് വാടി എന്നാണ് പറയുന്നത്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ കയറി വരും എന്ന് പറഞ്ഞാൽ കയറി വന്നിരിക്കും രോഹിത്തെ, അതുകൊണ്ട് നീ വെറുതെ എന്നെ വെല്ലുവിളിക്കാൻ നിൽക്കരുത്, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കുന്നതാണ് നല്ലത് എന്ന് പറയും. അന്നേരം നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോടി പുല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു കാര്യം അറിയണം, എൻ്റെ ഒരു ഫോൺ ഇവിടെ ഉണ്ടായിരുന്നു, ആ ഫോൺ കണ്ടില്ല, അതെവിടെയാണ് എന്ന് എനിക്കറിയണം എന്ന് പറയുമ്പം എനിക്കറിയത്തില്ല, പറയാൻ സൗകര്യമില്ല എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ആ ഫോൺ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് കിട്ടിയില്ല എങ്കിൽ നടന്ന കാര്യങ്ങൾ മൊത്തം ഇന്ന് ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പം ഞാൻ വിളിച്ച് പറയും എന്ന് പറയുമ്പം നീ എന്നെ ഉണ്ടാക്കും എന്നാ നീ പറയുന്നത്, നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്നൊക്കെ വളരെ മോശമായിട്ടാണ് രോഹിത് സംസാരിക്കുന്നത്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ പറയുമെന്ന് പറഞ്ഞാൽ പറയും, നീയൊക്കെ ചെയ്തതിന് നിനക്കൊക്കെ നന്നാവാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് ചാൻസ് തന്നതാണ്, എന്നിട്ടും യാതൊരു കുറവുമില്ല, അതുകൊണ്ട് നിനക്ക് മര്യാദയ്ക്ക് അതെവിടെയാണ് എന്ന് പറയാൻ പറ്റുവാണെങ്കിൽ ഇപ്പോൾ പറയാം, അല്ല എന്നുണ്ടെങ്കിൽ 9 മണിക്ക് മുമ്പ് നീ എൻ്റെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞ് കാര്യം പറഞ്ഞിരിക്കണം, അതല്ലെങ്കിൽ ഈ വീട്ടിലുള്ള എല്ലാവരോടും നിൻ്റെ അച്ഛൻ, അമ്മ, നിൻ്റെ അനിയത്തിമാർ, അവരോടെല്ലാവരോടും ഞാൻ ഈ കാര്യം വിളിച്ച് പറയും, നീയാണ് എനിക്ക് ജ്യൂസിൻ്റെ അകത്ത് മയക്കുമരുന്ന് കലർത്തി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചത്, അതിൻ്റെ ഫലമായിട്ടാണ് ബാക്കിയെല്ലാം നടന്നത് എന്ന് ഞാൻ വിളിച്ച് പറയും, നീ ഓർത്തോ എന്ന് പറഞ്ഞിട്ട് അലീന ഫോൺ വയ്ക്കുവാണ്. ഫോൺ വയ്ക്കുന്നതിന് മുമ്പും കുറേ അങ്ങോട്ട് ചീത്തയൊക്കെ പറയും കേട്ടോ, ഒട്ടും അങ്ങ് താന്നു കൊടുക്കുന്നൊന്നുമില്ല രോഹിത്. പക്ഷേ ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആശാനെ കൈവരയ്ക്കാൻ തുടങ്ങി. അലീന പറയുന്നുണ്ട്, എനിക്കിത് പോലീസിലും പറയാം, ഒരു തവണ പോലീസിനോട് ഞാൻ ആ രീതിയിൽ മൊഴി കൊടുത്തു എന്ന് കരുതി അത് മാറ്റി പറയാൻ പറ്റില്ല എന്നും നീ കരുതണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അകത്ത് പോയി കിടക്കും, അത് നീ മറക്കണ്ട എന്ന് അലീന പറഞ്ഞായിരുന്നു. അതെല്ലാം കൂടെ ഓർത്തിട്ട് ആകെ അങ്ങ് ടെൻഷനാണ് രോഹിത്തിന്. കുറേ നേരം റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, കലിപ്പ് തീരാൻ ഫോൺ എടുത്തെറിയും. അത് കഴിഞ്ഞ് ഫോണെടുത്ത് ഹരിയെ വിളിച്ച് നോക്കുന്നുണ്ട്, അന്നേരവും കോള് കിട്ടുന്നില്ല. കോപ്പ് അവൻ ഫോണും എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടും. അത് കഴിഞ്ഞ് കുറച്ച് നേരം റൂമിൽ വട്ടം കറങ്ങി നിൽക്കും. ഈ സമയം അലീന അടുക്കളയിൽ ചെറിയ പണിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, വൈജയന്തിയല്ലേ, വെറുതെ ഇരിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. അന്നത്തേക്ക് ആശാൻ പയ്യെ അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് പയ്യെ അടുത്ത് വന്ന് നിന്നിട്ട് പറയുവാണ്, ഞാൻ ആ ഫോണിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാ എന്ന്. അന്നേരം അലീന ആ എന്നാ നീ പറഞ്ഞു എന്ന് പറയുമ്പം പറയുവാണ്, ആ ഫോണ് ഹരി ഡൈനിങ് ടേബിളിൽ ഇരുന്ന ഫോണല്ലേ, ആ ഫോൺ ഹരി ഇവിടുന്ന് പോകുന്ന വഴിക്ക് പുഴയിൽ എറിഞ്ഞു എന്ന് പറയുമ്പം, എടാ ദുഷ്ട, അതിൻ്റെ വാല്യൂ എന്താണ് എന്ന് നിനക്കറിയാം, ഒരു പവിത്രമായ സാധനം പോലെ ഞാൻ കാത്തു സൂക്ഷിച്ചിരുന്നതാണ് അത് എന്ന് പറയുമ്പം രോഹിത് പറയുവാണ്, അതുപോലെ ഒരെണ്ണം മേടിച്ച് തന്നാൽ പോരെ, മേടിച്ച് തരാമെന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, നീ എനിക്കത് മേടിച്ച് തരുമൊന്നും വേണ്ട, ഹരിയുടെ കൂടെയുള്ള കൂട്ടുകെട്ട് നീ ഒന്ന് അവസാനിപ്പിച്ചാൽ മതി, അവൻ്റെ കൂടെ നീ കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം തന്നെയാണ് നശിച്ചു പോകുന്നത് എന്ന് പറയുമ്പം രോഹിത് പറയുന്നുണ്ട്, അത് ഞാൻ നോക്കിക്കോളാം, നീ എന്നെ ഉപദേശിച്ച് നന്നാക്കാനൊന്നും നിൽക്കണ്ട, ഇനിയിപ്പം വേറെ എന്തെങ്കിലും പറയാനോ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ എനിക്ക് പോകണം എന്ന് പറയും. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് നിനക്ക് ഒരു ലെവൽ ലേശം കുറ്റബോധമോ സങ്കടവും ഇല്ല അല്ലേ, എന്നോടൊരു ക്ഷമ പറയണം എന്ന് പോലും നിനക്ക് തോന്നുന്നില്ല അല്ലേ എന്ന് ചോദിക്കുമ്പം രോഹിത് പറയുവാണ്, നിർബന്ധമാണെങ്കിൽ പറയാമെന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ യാതൊരു കുറ്റബോധവുമില്ലാത്ത ഒരു ക്ഷമയുടെ ആവശ്യം എനിക്കില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം കുറച്ചു നേരം മുഖത്തേക്ക് നോക്കി നിന്നിട്ട് ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങോട്ട് പോകും. അന്നേരം അലീന ബാക്കിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്നോട് ക്ഷമ പറയുന്ന ഒരു ദിവസം വരും, എൻ്റെ കാലെ പിടിച്ച് കെട്ടി പിടിച്ച് കിടന്ന് കരഞ്ഞ് എന്നോട് ക്ഷമിക്കണം ചേച്ചി എന്ന് പറയുന്ന ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകും. അത് അങ്ങനെ കടന്നു പോകാതെ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം ഈ മണ്ണിൽ നിന്ന് പോകില്ല. അത് നമ്മുടെ ജീവിത പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ള, നീ അത് ഓർത്ത് വെച്ചോ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഒന്ന് വെറുതെ നിസ്സംഗതയോടെ ഇങ്ങനെ നോക്കി നിന്നിട്ട് അവനങ്ങ് കയറിപ്പോവാണ്. എവിടേക്കോ ഒരു പേടിയും ഒരു സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ അത് അലീനയുടെ മുഖത്ത് നോക്കി അലീനയോട് പറയാനും കാണിക്കാനും ഉള്ള മടിയുണ്ട്, അവനത് കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. മനു അങ്ങോട്ട് വരുന്നു. അന്നേരം രാവിലെ പോകാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കൃഷ്ണമോളും ബബിതയും. അവർ ഹായ് ബൈ ഒക്കെ പറയുന്നുണ്ട്. അന്നേരം താമസിച്ചു പോയില്ലേടി എന്ന് ചോദിക്കുമ്പോൾ ഇന്നും ഇത് തന്നെ അവസ്ഥ എന്ന് കൃഷ്ണമോൾ പറയുന്നുണ്ട്. ഏതായാലും ബബിതയും കൃഷ്ണമോളൂടെ അങ്ങോട്ട് പോകുന്നു. മനു നേരെ അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്. ആ എന്താ മനു നേരെ നീ ഇങ്ങോട്ട് വരുമായിരുന്നോ എന്ന് ചോദിക്കുന്നേക്കും അല്ല അങ്കിളെ ഞാൻ എന്നിങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴാണ് മുകളിൽ നിന്ന് രോഹിത് ഇറങ്ങി വരുന്നത് കാണുന്നത്. അന്നേരം മനുവിനെ അങ്ങ് ദേഷ്യം അരച്ച് കയറി വരും. അവനിങ്ങനെ സൂക്ഷിച്ച് നോക്കി നിൽക്കുവാണ്. രോഹിത്തിനും കൈയും കാലും വിറയ്ക്കുന്നുണ്ട്. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ പയ്യെ അടുത്ത് വന്ന് നിൽക്കുന്നു. അന്നേരം മനു ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുവാണേ. അവനൊരക്ഷരം മിണ്ടുന്നില്ല. അന്നേരം മനു പറയുവാണ്, എനിക്ക് നിന്നെ ഒന്ന് കാണണമായിരുന്നല്ലോ എന്ന്. ഇപ്പം തന്നെ കാണാലോ എന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെയല്ല വിശദമായിട്ട് നിന്നെ ഒന്ന് കാണണം എന്ന് പറയുമ്പം എനിക്ക് കോളേജിൽ പോകണം എന്ന് പറയുക. ആ നീ പൊയ്ക്കോ എന്ന് പറയുന്നു. അന്നേരം അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. നന്നായിട്ട് പേടിയും ടെൻഷനും ഒക്കെ ഉണ്ട് കേട്ടോ. പയ്യെ പുറത്തോട്ട് ഇറങ്ങി എന്നിട്ടൊന്ന് തിരിഞ്ഞ് നോക്കുവാണ് ആ മനുവിനെ. മനു അന്നേരം അവനെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊരിച്ചെടുക്കാം എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കി ദേഷ്യപ്പെട്ട് നിൽക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇറങ്ങിപ്പോവും. അന്നേരം മനുവിൻ്റെ ദേഷ്യം തീരാതെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, എന്താ മനു എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല അങ്കിളെ എന്ന് പറയും. അന്നേരം എന്തോ പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നിയല്ലോ എന്ന് പറയുമ്പോൾ അല്ല അവൻ എന്നെ കാണുമ്പോൾ ഒരു റെസ്പെക്റ്റ് ഇല്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, അതെ ഞാൻ വെറും പൊട്ടനല്ല കേട്ടോ മനു, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട്, അത് മനസ്സിലാക്കിക്കോ എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കി മനുവിന് പറയാൻ പറ്റുന്നതിന് മുമ്പേ അങ്ങോട്ടേക്ക് വൈജയന്തി വരുന്നു. അന്നേരം ആ എന്താ മനു രാവിലെ നീ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ഞാൻ വീട്ടിലേക്ക് പോയിട്ട് വന്നതാണ് എന്ന് പറയുന്നു. അന്നേക്കും വൈജയന്തി അലീനയോട് വിളിച്ച് പറയുവാണ്, അലീന ഒരു ചായ കൊണ്ടുപോവാ എന്ന്. അന്നേക്കും അലീന ചായ കൊണ്ട് കൊടുക്കുന്നു. അന്നേരം മനുവിനോട് ആ മനുവേട്ടാ മനുവേട്ടൻ എപ്പോഴാണ് വന്നത്, മനുവേട്ടന് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും. അന്നേക്കും വൈജയന്തി ആ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് മനുവിനെ സാർ എന്ന് വിളിക്കണമെന്ന്, നിന്നോട് ആരാ ഏട്ടാ എന്ന് വിളിക്കാൻ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് അവളോട് എന്നെ മനു ഏട്ടാ എന്ന് മനു ഏട്ടാ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞത്, സാർ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, സ്വന്തം വില താത്തി കിട്ടുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെ പറയുമ്പം ഒരു പുച്ഛച്ചിരിയോടെ നിൽക്കുവാണ് മനു. അന്നേരം അലീന ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും മനുവിനോട്. അന്നേരം എടുത്തോളാൻ പറയുന്നു. അലീന അകത്തോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും വൈജയന്തി അവിടെ ഇരിക്കും, കൂടെ മനു ഇരിക്കും. എന്നിട്ട് പറയുവാണ്, ആൻറ്റി ഇപ്പം അലീനയ്ക്ക് നല്ല റെസ്റ്റ് വേണ്ട സമയമാണ്, രണ്ടാഴ്ച, അതുകൊണ്ട് തന്നെ അവൾക്ക് റെസ്റ്റ് കൊടുക്കണമെന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, ഞാനിവിടെ അവൾക്ക് റെസ്റ്റ് കൊടുക്കുന്നില്ല എന്ന് അവൾ നിന്നെ വിളിച്ച് പരാതി പറഞ്ഞു, അതുകൊണ്ടാണോ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് പരാതിയൊന്നും പറഞ്ഞില്ല, പരാതി പറയാതെ തന്നെ അവളുടെ കാര്യങ്ങൾ നോക്കാനുള്ള കടമ എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ അതെനിക്ക് മനസ്സിലായില്ല, അവളുമായിട്ട് നിനക്കെന്താ ഇത്ര ബന്ധം എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, ആൻറ്റി മറന്നുപോയതാണ്, ഞാനാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അവൾക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പം അവൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നതും ഞാൻ തന്നെയാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകാതെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അന്നേരം ഇത് പറയാൻ വേണ്ടി തന്നെയാണോ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പം അതെ, അലീനയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പം വൈജയന്തി തിരിച്ചു ചോദിക്കുകയാണ്, ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന്. അന്നേരം മനു വളരെ കൂളായിട്ട് പറയുകയാണ്, വളരെ എളുപ്പമായി, അങ്ങനെ പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സമയം എന്നെ ഒന്ന് അറിയിച്ചാൽ മതി, ഞാൻ കാറ് കൊണ്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറയുമ്പം നീ എങ്ങോട്ടാണ് അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം മനു തിരിച്ചു പറയുവാണ്, അത് ആൻറ്റി അറിയേണ്ട കാര്യമില്ല, ആൻറ്റി വേണ്ട എന്ന് പറയുന്ന ഒരു സാധനം, വേണ്ട എന്ന് പറഞ്ഞ് കളയുന്ന ഒരു സാധനം അത് ആരെടുത്തു എങ്ങനെ ഉപയോഗിച്ചു എന്ന് ആൻറ്റി അറിയേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കും മനു നീ എന്നോട് യുദ്ധത്തിന് വരുവാണോ എന്ന് ചോദിക്കും. അന്നേരം മനു ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ എന്തിനാ എൻ്റെ സ്വന്തം ആൻറ്റിയോട് യുദ്ധത്തിന് വരുന്നത് എന്ന് ചോദിക്കുമ്പം എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പം ആൻറ്റിക്കൊന്നും മനസ്സിലാകുന്നില്ല, ആൻറ്റി കുറേ തെറ്റിദ്ധാരണകൾ മനസ്സിൽ കൂട്ടി വെച്ചിട്ടുണ്ട്, അതിലൊന്ന് മാത്രമാണ് ഇത് എന്ന് പറയുമ്പോഴത്തേക്കും തുള്ളിച്ചാടി റൂമിലേക്ക് കയറി പോവുകയാണ്. ഇതെല്ലാം കണ്ടും കേട്ടും ബാലേന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്. ബാലേന്ദ്രനെ എല്ലാം കൂടെ കാണുമ്പോൾ മൊത്തത്തിൽ കുറേ സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, ആരോടും ചോദിക്കാനില്ലല്ലോ. ഏതായാലും എന്തെങ്കിലും അലീന ചായയും കൊണ്ട് കൊടുക്കുന്നു. അന്നേരം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്ന് ഗുളിക കഴിക്കാൻ മറന്നുപോയി, അതെടുത്ത് കഴിക്കുക. അന്നേരം അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇത് നേരത്തെ കഴിക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി എന്ന് പറയുമ്പം ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ നിനക്ക് സമയമുണ്ടല്ലോ, നല്ല ഓർമ്മയുണ്ടല്ലോ, സ്വന്തം കാര്യമാണോ മറന്നു പോകണമെന്ന് ചോദിക്കുമ്പോൾ അതേ നീ സ്വന്തം കാര്യമാണ് മറന്നു പോകുന്നത് എന്ന് പറയും. അന്നേരം മനു വന്നിട്ടുണ്ട് അവിടെ, അവൻ്റെ ശബ്ദം ഞാൻ കേട്ടു എന്ന് പറയുമ്പം ആ വന്നിട്ടുണ്ട് എന്ന് പറയും. ഇനി അവൻ പെട്ടെന്ന് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് മുത്തശ്ശി കാണാതെ അങ്ങനെ പോകില്ലല്ലോ എന്ന് പറയുവാണ്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ടേക്ക് മനു വരുന്നു. മനു വരുന്നത് സൗദാമിനി അമ്മേ എന്ന് വിളിച്ച് കൊണ്ടാണ് വരുന്നത്. അതിനിടയ്ക്ക് സൗദാമിനി കൊച്ചെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയും, കണ്ടോ അവൻ എന്നെ വിളിക്കുന്നത് കണ്ടോ, അവൻ്റെ ഇളയതാണെന്ന് തോന്നും പറച്ചിൽ കേട്ടാൽ എന്ന് പറയുമ്പം ഓ ആ മുത്തശ്ശി കൊഞ്ചിക്കുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ് അലീന. അന്നേരം മനു അടുത്തിരുന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ഒരുപാട് പ്രാർത്ഥിച്ച ആളെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ഒന്നും പറ്റാതെ എന്ന് പറയുമ്പം അതെനിക്കറിയായിരുന്നോണ്ടാ ഇവള് തിരിച്ചു വരുമെന്ന്, കാരണം ഞാൻ മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നു ഇവൾക്കൊന്നും വരുത്താതെ ഇങ്ങ് തിരിച്ചു തരണേ ഭഗവാനേന്ന്, അതുകൊണ്ടാണ് അവളെ തിരിച്ചു കിട്ടിയത് എന്ന് പറയും. അന്നേരം മനു മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അതേ മുത്തശ്ശിയുടെ മോളോട് ഒരു കാര്യം പറഞ്ഞേക്കണം, അലീനയ്ക്ക് റെസ്റ്റ് കൊടുക്കുന്ന കാര്യം, അത് കേട്ട ഭാവം ഇല്ല പറഞ്ഞിട്ട് എന്ന് പറയുമ്പം അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ലടാ, അവൾ മാറാനും പോകുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം അലീന മനുവിനോട് പറയുന്നുണ്ട്, മനുവേട്ടൻ എനിക്ക് വേണ്ടി സൈഡ് പിടിച്ചിട്ടുണ്ടെങ്കിൽ മേഡത്തിന് ദേഷ്യം കൂടത്തേ ഉള്ളൂ, എന്നെ എന്നെ എതിർത്ത് സംസാരിക്കുവാണെങ്കിൽ വലിയ പ്രശ്നം കാണിയല്ല, അവൾ ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്ന് സുഖിച്ചിട്ട് വന്നതല്ലേ, അതുകൊണ്ട് നല്ല പണി കൊടുക്കണമെന്ന് പറഞ്ഞ് എനിക്ക് ചിലപ്പം കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ കിട്ടിയേനെ എന്നിങ്ങനെ പറയുക. അന്നേരം മനു കളിയാക്കി ചോദിക്കും, ആഹാ മാഡത്തിൻ്റെ സൈക്കോളജിയൊക്കെ പഠിച്ചു വെച്ചേക്കുവാണോ എന്ന് ചോദിക്കുമ്പം കുറച്ച് നാളായില്ലേ പിടിച്ച് നിൽക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. അന്നേരം അലീനയോട് ചോദിക്കും, നിൻ്റെ ഫോൺ എന്ത് ചെയ്യുന്നത്? അന്നേരം ഞാൻ ഫോൺ എന്ത് ചെയ്യുന്ന അറിയില്ല മനുവേട്ടാ, ഇവിടെ വന്ന് നോക്കിയിട്ട് കണ്ടില്ല എന്ന് പറയുമ്പം മനു അത് അവന്മാർ നശിപ്പിച്ച് കാണുമായിരിക്കും എന്ന് പറയുമ്പോഴേക്കും അലീന ഇങ്ങനെ ഞെട്ടി നിൽക്കുക. കാരണം മുത്തശ്ശി കേൾക്കുമല്ലോ. അന്നേരം ഇതെന്താ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് കാണിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി കറക്റ്റ് ചോദിക്കും, നീ എന്താ പറഞ്ഞ് നശിപ്പിച്ച് കാണുമെന്നോ, ആര് നശിപ്പിച്ചു എന്നാ നീ പറയുന്നത് എന്ന് ചോദിക്കും മനുവിനോട്. അന്നേരം മനു വിഷയം മാറ്റാനായിട്ട് പറയും, അല്ല അലീനയോട് ഇഷ്ടമില്ലാത്ത കുറച്ച് പേര് ഇവിടെ ഉണ്ടല്ലോ, അവർ നശിപ്പിച്ച് കാണും എന്നാ പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് മനു അലീനയോട് ചോദിക്കും, അപ്പോൾ ഇപ്പം ഒരു ഫോണില്ലേ എന്ന് ചോദിക്കുക. അന്നേരം മുത്തശ്ശി പറയും, അതിനെന്താ എൻ്റെ ഫോൺ അവൾ ഉപയോഗിച്ചോട്ടെ, അവളിവിടെ ഉള്ളപ്പോൾ എനിക്ക് ഫോണിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയും. അന്നേരം മനു ചോദിക്കും, അത് മതിയോന്ന്, മതിയെന്നും പറയും. എന്നിട്ട് അവരോട് യാത്ര പറഞ്ഞ് മനു അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങാൻ നേരത്തും മനു ഒന്നുകൂടെ അലീനയോട് പറയുന്നുണ്ട്, ഫോൺ വിളിക്കുമ്പോൾ എടുത്തേക്കണം കേട്ടോ എന്ന്. എടുക്കാമെന്നും പറയും. മുത്തശ്ശിയോടും യാത്ര പറഞ്ഞ് മനു അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അന്നേരം മുത്തശ്ശി പറയും, അവൻ ഇങ്ങോട്ട് വരുന്നതേ കുറേ കാറ്റും വെളിച്ചവും ഒക്കെ ആയിട്ടാണ് വന്നെ, കുറേ ദിവസത്തേക്ക് അത് മതി സന്തോഷിക്കാൻ എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ വൈജയന്തി മാഡത്തെയാണ്. ഹോസ്പിറ്റലിൽ ബില്ലെല്ലാം കൂടെ എടുത്ത് വെച്ച് അവരുടെ കണ്ണ് തള്ളി നേരെ വൈജയന്തി വിളിക്കുന്നു. എന്നിട്ട് പറയുവാണ്, എത്ര രൂപ ഹോസ്പിറ്റലിലായെന്ന് നിനക്കറിയാമോ? 1,65,000 രൂപ. ഇത് മൊത്തം നീ ഇനി എന്നാ ഞങ്ങൾക്ക് തിരിച്ച് തരുന്നത് എന്ന് ചോദിക്കുമ്പം തരാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്നിങ്ങനെ പറയും. ഓ നിനക്ക് നഷ്ടമൊന്നും വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം, ആ കുറച്ച് ബ്ലഡ് പോയായിരുന്നു, രക്തം പോയായിരുന്നു എന്ന് പറയുമ്പം അതിന് വേറെ കയറ്റിയില്ലോ, അതിൻ്റെ കൂടെ പൈസയാണ് ഈ കിടക്കുന്നത്, ഇനി നീ ഇവിടെ കിടന്ന് ജോലിയെടുത്ത് തീർക്കാനാണെങ്കിൽ എത്ര നാൾ ജോലി എടുത്താലാ എന്ന് ചോദിക്കും. അന്നേരം അലീന, അല്ല എന്നെ പറഞ്ഞു വിടാൻ നിൽക്കുമല്ലേ, അപ്പം പിന്നെ ഇങ്ങനെ ഞാൻ ജോലിയെടുത്ത് പൈസ തരുന്നത് എന്ന് ചോദിക്കുക. ഓ അതാ ഞാൻ ഓർക്കുന്നത്, ഇപ്പോൾ പിരിച്ചു വിടാനും പറ്റിയല്ല നിർത്താനും പറ്റിയല്ലാത്ത അവസ്ഥയായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അതായത് മനുവിനെ എതിർത്ത് നിൽക്കുവാണല്ലോ, അപ്പം ഈ ഒരു ആവശ്യം കൊണ്ടാണ് നിർത്തിയത്, അല്ലെ ഞാൻ പറഞ്ഞു വിട്ടേനെ എന്നങ്ങ് പറഞ്ഞ് വെക്കണം, അതിനുവേണ്ടിയാണ് കിടന്ന് ഉരുളുന്നത്. അന്നേരം അലീന, എങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിൽക്കുക, കുറച്ച് നേരം അവിടെ നിൽക്കാൻ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞാൽ അലീന ഇങ്ങനെ വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. വൈജയന്തി ആ ബില്ല് പിന്നെയും പിന്നെയും ഓരോന്ന് എണ്ണിപ്പെറുക്കി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് നമ്മുടെ കൃഷ്ണമോളെ കാണിക്കുന്നുണ്ട്. കൃഷ്ണമോളാട്ടോ അലീനെ അടുക്കളയെ സഹായിക്കുന്നത്. അത് കണ്ടുവന്ന് കൃഷ്ണമോളോട് തട്ടിക്കയറുന്ന വൈജയന്തിയോട് കൃഷ്ണമോളെ ചോദിക്കുവാണ്, ഈ സമയത്ത് ചേച്ചിക്ക് റെസ്റ്റ് വേണം എന്നുള്ള കാര്യം മേഡത്തിന് അറിയത്തില്ലായിരുന്നോ എന്നാണ് വൈജയന്തിയോട് ചോദിക്കുന്നത്. അത് കേൾക്കുന്ന വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യമാകുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുവാണ്. ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ ഫോൺ മേടിച്ച് നോക്കുന്നുണ്ട്. അതിനകത്ത് കോൾ റെക്കോർഡിങ് ഓണാക്കിയിട്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ട് അത് കേൾക്കുക. അതിൻ്റെ അകത്ത് രോഹിത്തിനോട് സംസാരിക്കുന്നതും രേവതിയോട് സംസാരിക്കുന്നതും ഒക്കെ റെക്കോർഡിംഗ് ഉണ്ട്. അപ്പോൾ രോഹിത്തിനോട് പറയുന്നുണ്ടല്ലോ, എനിക്ക് വേണമെങ്കിൽ ഇപ്പോഴും പോലീസിനോട് പറയാം, നീയും ഹരിയും കൂടിയാണ് മയക്കുമരുന്ന് തന്ന് എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചത് എന്ന്, അത് ഞാൻ പറയണോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അത് കേട്ടിട്ട് ചാടി എഴുന്നേക്കുവാണ് ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ അത്. ഏതായാലും ഇതൊക്കെ promo യിൽ കാണിക്കുന്നുണ്ട്.